മുപ്പത്തി അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിച്ച് ഗായകൻ ജി വേണുഗോപാലും ഭാര്യ രശ്മിയും. സോഷ്യൽ മീഡിയയിൽ മനോഹരമായ കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് വേണുഗോപാൽ ഭാര്യയ്ക്ക് ആശംസകൾ നേർന്നിരിക്കുന്നത്. ഒപ്പം ഇരുവരും ഒരുമിച്ചുള്ള ഒരു ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിണക്കങ്ങൾക്കും വഴക്കുകൾക്കുമൊടുവിൽ തങ്ങൾ വീണ്ടും പ്രണയത്തിലേക്ക് വീഴുന്നുവെന്ന് വേണുഗോപാൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുകയാണ്. മുപ്പത്തി അഞ്ച് വർഷമായി ഇപ്പോഴും ശക്തമായി തുടരുന്നു. ഓരോ വഴക്കിനും വാഗ്വാദത്തിനും ശേഷം വീണ്ടും പ്രണയത്തിലേക്ക് വീഴുന്നു. വീര്യം കൂടിയ വീഞ്ഞ് പോലെയായി മാറുന്നു. കാലക്രമേണ കൂടുതൽ മൂല്യമുള്ളവരും കരുത്തുള്ളവരുമായി മാറുന്നു. പ്രിയപ്പെട്ടവൾക്ക് മുപ്പത്തി അഞ്ചാം വിവാഹ വാർഷികാശംസകൾ എന്നാണ് ജി വേണുഗോപാൽ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ ഇരുവർക്കും ആശംസകൾ നേർന്ന് നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ എട്ടിനായിരുന്നു വേണുഗോപാലിന്റെയും രശ്മിയുടെയും വിവാഹം. ഗായകൻ അരവിന്ദ്, അനുപല്ലവി എന്നിവരാണ് മക്കൾ. മിനിറ്റുകൾ കൊണ്ടാണ് വേണുഗോപാലിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.